നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ജൂൺ മാസം ആറാം തീയതി വ്യാഴാഴ്ച കുബേര അമാവാസിയും ട്രിപ്പിൾ സിക്സ് മാജിക് ഡേയുമാണ്. ഒരു ഗ്ലാസ് വെള്ളത്തിനോടൊപ്പം ഇനി പറയാൻ പോകുന്ന ഈ ലളിതമായ വസ്തുക്കളും ചേർത്ത് നോക്കൂ. സാമ്പത്തിക തടസ്സങ്ങളും പാഴ്ചിലവുകളും ഇല്ലാതായി പണം മല പോലെ കുമിഞ്ഞു കൂടുന്നതാണ്. ഇന്നൊരു ദിവസം മാത്രം ചെയ്യുന്ന ഒരു താന്ത്രിക പരിഹാരമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം ആരും തന്നെ പാഴാക്കരുത്. പൊതുവായി പണവശ്യ പരിഹാരങ്ങൾ അല്ലെങ്കിൽ പണവശ്യ താന്ത്രികങ്ങൾ അമാവാസി, പൗർണമി, വെള്ളിയാഴ്ച കൂടാതെ മൂന്നാം പിറ വരുന്ന ദിവസങ്ങളിലും ചെയ്യുന്നത് അത്യുത്തമമാണ്. ഇന്ന് അമാവാസിയോടൊപ്പം ട്രിപ്പിൾ സിക്സ് മാജിക് ഡേ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്താൽ പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി പണം സംബന്ധമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളവർ ദയവ് ചെയ്ത് നിങ്ങൾ ഇന്നത്തെ ഈ ഒരു ദിവസം പാഴാക്കരുത്. ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ മന്ത്രജപത്തിന്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ യാതൊരു തരത്തിലുള്ള നിയന്ത്രണങ്ങളോ അല്ലെങ്കിൽ നിബന്ധനകളോ ഇല്ല. കുളിച്ചതിന് ശേഷം മാത്രമേ ഇത് ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും നോൺ വെജ് കഴിച്ചാലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി പുലവാലായ്മ ഉള്ളവർക്കും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഏത് സമയത്താണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടതെന്നാൽ ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് മുൻപായി ഏത് സമയത്തും ഈ ഒരു പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. പ്രധാനമായും അത്യാവശ്യ സന്ദർഭങ്ങളിൽ പണത്തിനായി പരിശ്രമിക്കുന്നവർ, ഓരോ ദിവസവും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാമ്പത്തികപരമായി വിഷമിക്കുന്നവർ, പണയത്തിലുള്ള സ്വർണങ്ങളും സ്വത്തുക്കളും തിരികെ എടുക്കാനാവാതെ വിഷമിക്കുന്നവർ, കൂടാതെ കടമായി കൊടുത്ത സ്വർണവും പണവും തിരികെ കിട്ടാതെ വിഷമിക്കുന്നവർ, ഇങ്ങനെ പണം സംബന്ധമായ ഏതു തരത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ശരി, ഇന്ന് അമാവാസി ദിവസം ഈ ലളിതമായ താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. മിന്നൽ വേഗത്തിൽ അതിനു ഫലം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ട്രിപ്പിൾ സിക്സ് മാജിക് ഡേ ആണ്. അതായത് ആറാം തീയതിയും ആറാം മാസവുമാണിന്ന്. ഈ ഒരു താന്ത്രികത്തിന് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന വസ്തുക്കളുടെ എണ്ണവും ആറാണ്. അതുകൊണ്ട് തന്നെ ഇത് ട്രിപ്പിൾ സിക്സ് എന്ന ഒരു മെത്തേഡ് കൂടിയാണ്. പൊതുവായി ആറ് എന്ന സംഖ്യ ശുക്രഭഗവാന് ഏറെ അനുയോജ്യമായ സംഖ്യയാണ്.
നമ്മുടെ ഇഹലോക ജീവിതത്തിൽ സകലവിധ സുഖഭോഗങ്ങളും പതിനാറ് തരത്തിലുള്ള സമ്പത്തും വാരിക്കോരി നൽകുന്ന ഗ്രഹം ഏതാണെന്നാൽ അത് ശുക്ര ഭഗവാനാണ്. അതുപോലെ തന്നെ വ്യാഴാഴ്ച എന്നാൽ അത് കുബേര ഭഗവാന് ഏറെ വിശേഷപ്പെട്ട ദിവസം കൂടിയാണ്. അതിനാൽ വ്യാഴാഴ്ച ദിവസം അമാവാസി വന്നതുകൊണ്ട് തന്നെ ഇത് കുബേര അമാവാസി എന്നാണ് അറിയപ്പെടുന്നത്. കുബേര അമാവാസി ആയതുകൊണ്ട് തന്നെ കുബേര ഭഗവാനെ ഏറെ വിശേഷപ്പെട്ട വസ്തുക്കളാണ് ഈ ഒരു താന്ത്രിക പരിഹാരത്തിനായി നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. ഇനി ഈ ഒരു താന്ത്രികം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. താന്ത്രിക പരിഹാരം എന്ന് പറയുമ്പോൾ തന്നെ അതിന് ചില വസ്തുക്കൾ ആവശ്യമാണ്. ഈ ഒരു മെത്തേഡിന് പ്രധാനമായും ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് വെള്ളം അല്ലെങ്കിൽ ഒരു ഗ്ലാസ് പനിനീരാണ്. പ്ലാസ്റ്റിക് ഗ്ലാസ് ഒഴികെ വേറെ ഏതു മെറ്റലിലുള്ള ഗ്ലാസും നിങ്ങൾക്കിതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. അടുത്തതായി ആറ് എണ്ണത്തിൽ നാണയമാണ് ആവശ്യമുള്ളത്. നിങ്ങളുടെ പക്കൽ ഒരു രൂപയുടെ ആറ് നാണയമുണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ഇത് കൂട്ടുമ്പോൾ ടോട്ടൽ തുക ആറാണ് ലഭിക്കുന്നത്. അതായത് എണ്ണവും ആറാകും, അതിൻ്റെ ടോട്ടൽ തുകയും ആറാകുന്നതാണ്. ഇനി ഒരു രൂപ നാണയം നിങ്ങളുടെ പക്കലില്ല എങ്കിൽ മാത്രം രണ്ട് രൂപയുടെയോ അഞ്ച് രൂപയുടെയോ നാണയം എടുക്കാവുന്നതാണ്. ഏതു നാണയം എടുത്താലും ആറെണ്ണമാണ് എടുക്കേണ്ടത്. ഇനി രണ്ട് രൂപയുടെയോ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെയോ ഒരേ നാണയം തന്നെ ആറെണ്ണം ഇല്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യവുമില്ല. ഒരു രണ്ട് രൂപ നാണയം, ഒരു രൂപ, അഞ്ച് രൂപ, പത്ത് രൂപ അങ്ങനെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് നാണയം എടുക്കാവുന്നതാണ്. ടോട്ടൽ ആറ് എണ്ണത്തിലാണ് നാണയം എടുക്കേണ്ടത്. ഇനി നാണയത്തോടൊപ്പം അഞ്ച് ഏലക്കയും അഞ്ച് ഗ്രാമ്പുവും ഈ പരിഹാരത്തിന് ആവശ്യമാണ്. ഈ രണ്ട് വസ്തുക്കളും കുബേര ഭഗവാന് ഏറെ വിശേഷപ്പെട്ട വസ്തുക്കളാണ്. ഇത് മാത്രമല്ല, ദിവസവും നാണയത്തിന്റെ ഒച്ച കേട്ടാണ് കുബേര ഭഗവാൻ കണ്ണു തുറക്കുന്നത്. ഇനി എടുത്തു വെച്ചിരിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ വസ്തുക്കളെല്ലാം തന്നെ ഇടുക. ആദ്യം തന്നെ എടുത്തു വെച്ചിരിക്കുന്ന ആറു നാണയവും ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു രൂപ നാണയം മാത്രമേ എടുക്കുവാൻ പാടുള്ളൂ എന്നില്ല. നിങ്ങളുടെ പക്കലുള്ള ആറ് നാണയം എടുക്കാവുന്നതാണ്. എന്നാൽ ഒരു രൂപ നാണയം നമ്മൾ പ്രയോജനപ്പെടുത്തിയാൽ അതിലൂടെ കൂടുതൽ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അടുത്തതായി എടുത്തു വെച്ചിരിക്കുന്ന ആറ് ഏലക്കയാണ് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ആറ് ഗ്രാമ്പുവും ഇട്ട് കൊടുക്കുക. ഇനി ഏലക്കയും ഗ്രാമ്പുവും പുതുതായി വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഓൾറെഡി നിങ്ങളുടെ കയ്യിലുള്ള ആറ് ഏലക്കയും ആറ് ഗ്രാമ്പുവും എടുക്കാവുന്നതാണ്. ഏലക്ക അതുപോലെ തന്നെ ഗ്രാമ്പു ഈ രണ്ട് വസ്തുക്കൾക്കും ജനവശ്യശക്തിയും പണവശ്യശക്തിയും കൂടുതലുള്ള വസ്തുക്കളാണ്. മാത്രമല്ല, ഈ രണ്ട് വസ്തുക്കളും ആറെണ്ണത്തിൽ നമ്മൾ എടുക്കുന്നതിലൂടെ അതിൻ്റെ താന്ത്രിക ഗുണങ്ങൾ കൂടുതലായി നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, വെള്ളത്തിനും അധികമായ ആകർഷണ ശക്തി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൽ ഈ വസ്തുക്കൾ ചേർക്കുന്നതിലൂടെ നല്ലൊരു പണ ആകർഷണ ശക്തി രൂപപ്പെടുന്നതാണ്. ഇത്രയും ചെയ്തതിന് ശേഷം ഈ ഗ്ലാസ് നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വെക്കാവുന്നതാണ്. ഇനി കുളിച്ച് ശുദ്ധിയോടുകൂടിയാണ് ഇത് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പൂജാമുറിയിൽ ഇത് വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ പണം വെക്കുന്നത് എവിടെയാണോ അതിനടുത്തായോ അല്ലെങ്കിൽ അലമാരയുടെ അടുത്തായോ വെക്കാവുന്നതാണ്. ബെഡ്റൂം, ഹോൾ, കിച്ചൺ അങ്ങനെ ഏത് റൂമിന്റെയും മൂലയിൽ ഇത് വെക്കാവുന്നതാണ്. ഇനി ഇത് വെക്കുമ്പോൾ ഇത് മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ ഇത് തുറന്നു വയ്ക്കാവുന്നതാണ്. ഇന്ന് രാത്രി മുഴുവനും ഇത് എവിടെയാണോ വെക്കുന്നത് അവിടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. നാളെ, അതായത് വെള്ളിയാഴ്ച ദിവസം വൈകിട്ട് ആറു മണിക്ക് മുൻപായി ഈ ഗ്ലാസ്സിലെ ഏലക്കയും ഗ്രാമ്പുവും എടുത്ത് ഡസ്റ്റ്ബിന്നിൽ കളയാവുന്നതാണ്. ഈ വസ്തുക്കളുടെ ആ ഒരു സത്ത് മുഴുവനും ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകും. മാത്രമല്ല ഈ വെള്ളത്തിലുള്ള ഊർജം അല്ലെങ്കിൽ ശക്തി ആ നാണയത്തിൽ ആകർഷിച്ചിട്ടുമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഗ്ലാസ്സിൽ നിന്നും ഏലക്കയും ഗ്രാമ്പുവും എടുത്തു ഡസ്റ്റ്ബിന്നിൽ ഇട്ടതിന് ശേഷം ഈ വെള്ളം നിങ്ങളുടെ വീട് മുഴുവനും തളിക്കുക. ഇനി ഗ്ലാസ്സിനുള്ളിലെ നാണയം ഒരു ചെറിയ പേപ്പറിൽ പൊതിഞ്ഞ് ഈ നാണയം നിങ്ങളുടെ പണപ്പെട്ടിയിലോ അല്ലെങ്കിൽ പണം വെക്കുന്ന ലോക്കറിലോ അലമാരയിലോ ഹാൻഡ് ബാഗിലോ വാലറ്റിലോ വയ്ക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഈ നാണയങ്ങൾ ചിലവാക്കുവാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ നാണയം പേപ്പറിൽ പൊതിഞ്ഞു വെക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള നാണയങ്ങളോടൊപ്പം ഈ നാണയം ഇരിക്കുമ്പോൾ ആ നാണയങ്ങൾ തിരിച്ചറിയുവാനാണ് പേപ്പറിൽ പൊതിഞ്ഞു വെക്കുവാൻ പറഞ്ഞത്. ഇനി അതല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം മഞ്ഞയോ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിലുള്ള തുണിയിലോ ഈ നാണയങ്ങൾ കിഴികെട്ടി ആ കിഴി നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. ഇനി ഇതൊന്നുമില്ലെങ്കിൽ സിപ്ലോ കവർ ഉണ്ടെങ്കിൽ അതിലും ഈ നാണയം വെക്കാവുന്നതാണ്. ഇനി ഗ്ലാസ്സിലെ വെള്ളം വീടാകെ തളിച്ചതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ ചെടിയുടെ ചുവട്ടിലോ കിച്ചൺ സിങ്കിലോ ബാക്കി വരുന്ന വെള്ളം ഒഴിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഗ്ലാസ്സിലെ വെള്ളം നമ്മുടെ വീടാകെ തളിച്ചതിന് ശേഷമാണ് ഈ നാണയങ്ങൾ പണപ്പെട്ടിയിൽ വെക്കേണ്ടത്. ഇനി ഏതെങ്കിലും സാഹചര്യത്താൽ ഇന്ന് അമാവാസി ദിവസം ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ സാധിക്കാത്തവർക്ക് വരും മാസങ്ങളിൽ വരുന്ന ഏതൊരു അമാവാസി ദിവസവും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ഏത് അമാവാസി ദിവസവും ഈ ഒരു പരിഹാരം ചെയ്താലും പിറ്റേ ദിവസം ഈ ഗ്ലാസ്സിലെ ഗ്രാമ്പുവും ഏലക്കയും ഡസ്റ്റ്ബിന്നിൽ ഇടുക. അതിനുശേഷം ഈ വെള്ളം നിങ്ങളുടെ വീടാകെ തളിച്ചതിന് ശേഷം നാണയങ്ങൾ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ കറക്റ്റായിട്ട് ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. അനുഭവ രീതിയിൽ തന്നെ അതിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ജഗദീശ്വരന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.